പപ്പുണ്ണേട്ടാ, പപ്പുണ്ണേട്ടാ,
എന്താ വാസു?
അയാളില്ലേ ഇവിടെ? ഋഷികേശൻ നായരെ
ഇന്നലെ പാതിരയ്ക്ക വന്ന് കിടന്ന് തോന്നുന്നു, ഉറക്കണീറ്റിട്ടില്ല.
എന്നാ പെട്ടെന്ന് വിളിച്ചുണർത്തുക.
എന്താ വാസു, അയാൾ അവിടെ വന്നെന്തെങ്കിലും?
ഒരബദ്ധം പറ്റിയെന്ന് പറഞ്ഞാ മതിയല്ലോ.
ആ
രാഘവൻ നായർ ഇന്നലെ രാത്രി വീട്ടിൽ വന്ന് പറയുമ്പോ ഞാനങ്ങ് അയ്യടാന്നായിപ്പോയി. ഇനി ചെവിക്ക് ചെവി അറിഞ്ഞ് നാണം കെടുന്നതിന് മുമ്പ് അയാളെ അങ്ങോട്ട് പറഞ്ഞു വിടുക.
കാര്യം എന്താന്ന് വെച്ചാ അമ്മാവൻ തെളിച്ചു പറ.
ആ ഋഷികേശൻ നായർക്ക് പോലീസ് ഡിപ്പാർട്ട്മെന്റുമായി ഒരു ബന്ധവുമില്ല. പോലീസ് ട്രെയിനിങ് കോളേജിലെ കാന്റീനിൽ 10-12 വർഷം ജോലി നോക്കിയിട്ടുണ്ട്. അതാണ് ആകെയുള്ള ബന്ധം.
അയ്യോ
അവിടെ അരി ഉഴുന്നും ആട്ടലായിരുന്നു കക്ഷിയുടെ പണി.
അമ്പട കള്ള, ചുമ്മാ അല്ല ആഹാരത്തിനോട് ഇത്ര ആർത്തി.
അതും ഇതും പറഞ്ഞ് നാട്ടുകാരെ അറിയിക്കാതെ അയാളെ അങ്ങ് പറഞ്ഞു വിടാൻ നോക്ക്.
നാട്ടുകാരറിഞ്ഞ പിന്നെ പറഞ്ഞു വിടേണ്ടി വരത്തില്ല. ഇന്നലത്തെ പിന്നത്തേതായിരിക്കും.
അയാളുടെ ബാഗ് കാണുന്നില്ലോ. എവിടെ? അച്ഛാ, ദേ അയാൾ എഴുത്തു എഴുതി വെച്ച് കടന്ന ലക്ഷണമാ. ദേ
എന്താ എഴുതിയിരിക്കുന്നത് ഒന്ന് വായിച്ചേ.
ഈ ഗ്രാമത്തിൽ ഞാൻ ആകെ സ്നേഹിക്കുന്ന പപ്പുണ്ണിയേട്ടന് എന്റെ ഇത്രയും കാലത്തെ സംഭവബഹുലമായ ജീവിതത്തിനിടയിൽ ഇതുപോലെ സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഇല്ലാത്തൊരു നാട്ടുകാരെ ഞാനെങ്ങും കണ്ടിട്ടില്ല. ഒരു CID വാർത്തെടുക്കണമെങ്കിൽ നാട്ടുകാരുടെ സഹകരണം കൂടിയേ തീരൂ. ഒരാടിനെ പോലും നഷ്ടപ്പെടാൻ തയ്യാറാവാത്തൊരു സമൂഹത്തിൽ ഒരിക്കലും സോഷ്യലിസം സാധ്യമാവില്ലെന്ന് മാർക്സ് പറഞ്ഞത് എത്ര ശരി.
അല്ല ഉണ്ണികൃഷ്ണ, മാർക്സ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
ഓ, താടിക്ക് തീ പിടിക്കുമ്പോ ബീഡി കത്തിക്കല്ലേ? വായിച്ച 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 വായിച്ച.
ആൾക്കൂട്ടത്തിന്റെ മർദ്ദനം താങ്ങാനുള്ള ആരോഗ്യമില്ലാത്തത് കൊണ്ട് ട്രെയിനിങ് മതിയാക്കി ഞാൻ പോവുകയാണ്.
അതേതായാലും നന്നായി.
ഇത്രയും ദിവസത്തെ പരിശീലനത്തിന്റെ പ്രതിഫലം കണക്ക് പറഞ്ഞ് വാങ്ങാനുള്ള സാവകാശം പോലും ഇല്ലാത്തത് കൊണ്ട് പ്രതിഫലത്തിന് പകരമായി ചായ്പിൽ വെച്ചിരിക്കുന്ന ഉരുളി ഞാൻ അടിച്ചോണ്ട് പോകുന്നു.
ആ എന്റെ ഉരുളി മുത്തപ്പ!
ചേട്ടാ, ഇനി ഞാൻ നിന്ന പത്മാവതി എന്റെ മെക്കിട്ട് കയറും.
അച്ഛാ,
എന്റെ പത്തടങ്ങഴി വേഗം ഉരുളി പോയല്ലോ എന്റെ മുത്തപ്പ. എന്റെ അച്ഛൻ എനിക്ക് കല്യാണത്തിന് സ്ത്രീധനമായിട്ട് തന്ന ഉരുളിയാണ് ആ കാലമാടം മോട്ടിച്ചോണ്ട് പോയത്.
ഒച്ച വെച്ച് നാട്ടുകാരെ കൂട്ടാതമ്മേ.
ഒന്ന് ചുമ്മാ. എന്റെ ഉരുളി തിരിച്ചു കിട്ടിയ പിള്ളേരുടെ അച്ഛന് ഞാൻ 10 തവണ ഉരുളിച്ചേക്കാവേ എന്റെ ഭഗവതി. ഉരുളി
ഉരുളി പോയതിന് ഞാൻ ഉരുളണോ പത്മം?
സംഭവിക്കേണ്ടതൊക്കെ സംഭവിച്ചു. ഇനി പ്രയാസപ്പെട്ടിട്ട് എന്താ കാര്യം?
എനിക്ക് വിഷമം നിന്റെ പരിശീലനം പൂർത്തിയാക്കാൻ കഴിയാത്തല്ല.
പഠിച്ചിടത്തോളൊക്കെ മതി. ഒരു ഇന്ത്യൻ CID ഇതിൽ കൂടുതലൊക്കെ ആഗ്രഹിക്കുന്നത് തെറ്റാ. ഇന്റർവ്യൂവിന് പോകാൻ അച്ഛനെനിക്കൊരു സൂട്ട് തെപ്പിച്ചതാ. ബാക്കി കാര്യം ഞാൻ ഏറ്റു.
സൂട്ടോ?
അതെ, അല്ലാതെ മുണ്ട് ഷർട്ട് ഇട്ടുകൊണ്ടാണോ CID ഇന്റർവ്യൂവിന് പോകുന്നത്? അതിന് കോട്ടും സൂട്ടും ടയ്യും തൊപ്പിയൊക്കെ തന്നെ വേണം. ഒറ്റ നോട്ടത്തിൽ തന്നെ അവരൊന്ന് വിരളണം.
അതിനൊക്കെ ഒത്തിരി കാശാവില്ലേ മോനെ?
പിന്നെ മോന് ചക്കാത്തിന് CID ആവാൻ പറ്റുമോ? ഒരു 10-4000 രൂപയെങ്കിലും വേണ്ടി വരും.
4000?
പപ്പനാവിന് കച്ചത്തുറ കെട്ടിക്കൊടുത്തതും ദാക്ഷായണിക്ക് ആടിന്റെ നഷ്ടപരിഹാരം കൊടുത്തതും കടം മേടിച്ച.
ഇതിനി ആരോട് ചോദിക്കും?
ആ
അല്ല, ബുദ്ധിമുട്ടാണെങ്കിൽ പറഞ്ഞോ, ഞാൻ വല്ല ലുങ്കി കൊടുത്തിന് ഇന്റർവ്യൂവിന് പോക്കോളാം.
നീയൊന്ന് തഞ്ചപ്പെടന്റെ ഉണ്ണി, ഞാനൊന്ന് ആലോചിക്കട്ടെ.
ആ, അയ്യോ അയ്യോ, വെള്ളം.
എന്താ എന്താ എന്താ? ഉണ്ണികൃഷ്ണ, ഉണ്ണികൃഷ്ണ, അയ്യോ, കട്ടിൽ കിടന്ന് നീ അങ്ങനെ നിലത്ത് വീണു.
എന്താ എന്ത് പറ്റി മോനെ?
ഒരു സ്വപ്നം കണ്ടതാ.
അത് കട്ടിൽ കിടന്ന് തന്നെ കണ്ടാ പോരായിരുന്നോ?
നാളെ ഇന്റർവ്യൂവിന് പോകേണ്ട ചെക്കനാ. ഇപ്പോഴേ ദുസ്വപ്നം കണ്ട് പേടിക്കാൻ തുടങ്ങി എങ്ങനെയാ? ഭഗവാനെ, എന്റെ കുഞ്ഞിന്റെ പേടി മാറ്റി അവന് വേണ്ട ധൈര്യം കിട്ടാൻ നാളെ തന്നെ അവന്റെ അച്ഛനെ കൊണ്ട് 101 പ്രാവശ്യം.
എന്നെ കൊലയ്ക്ക് കൊടുത്ത നീ അടങ്ങുമല്ലേ?
അച്ഛാ, നിങ്ങളൊന്ന് പോയി കിടക്കാൻ നോക്ക്.
ആ,
ഞാൻ ആ സ്വപ്നത്തിന്റെ ബാലൻസ് ഒന്ന് കാണാൻ പറ്റുമോ നോക്കട്ടെ. എന്നിട്ട് വേണം എനിക്ക് അവനിട്ട് രണ്ടെണ്ണം കൊടുക്കാൻ.
നേരാ, വാ നമുക്ക് പോ.
തൃശൂർ വഴി പാലക്കാട്ടേക്ക് പോകുന്ന P535 number fast passenger 10:30-ന് പുറപ്പെടുന്നതായിരിക്കും.
സാറേ, അപ്പോയ പാർട്ടിയെ കണ്ടോ? ഒരു പെശക് പാർട്ടിയാണെന്ന് തോന്നുന്നു.
നിനക്ക് പരിചയമുണ്ടോ?
ഇല്ല.
ഒന്ന് മാറി. I am Unnikrishnan, BA B.Ed. What you want? ജോലി, പ്രൈവറ്റ് ഡിറ്റക്റ്റീവ്. ഞാൻ എന്റെ ഇന്റർവ്യൂവിന് വേണ്ടി വന്നാണ് സാർ.
അതിന് ഈ വേഷത്തിലാണോ വരുന്നത്?
ഇങ്ങനെ വന്നൊന്ന് അമ്പരപ്പിക്കാമെന്ന് കരുതിട്ടാ sir.
Mister, I am retired DIG of Tamil Nadu police, you know.
Sorry sir, ഇങ്ങനെയൊക്കെ വന്നാലേ ജോലി കിട്ടുള്ളൂ എന്ന് കരുതിയിട്ടാ.
ഇരിക്കൂ.
Thank you sir. ഓ,
ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവിന്റെ ജോലിക്ക് അപേക്ഷിക്കാൻ എന്താ കാരണം?
ചെറുപ്പം മുതലേ എനിക്ക് CID-മാരോട് വലിയ ആരാധനയാണ് സാർ. CID പടങ്ങൾ എവിടെ ഓടിയാലും ഞാനത് അപ്പപ്പ പോയി കാണും. ഈ സർട്ടിഫിക്കറ്റ്സ് നോക്കൂ.
ഇത് സിനിമ കണ്ടതിന്റെ സർട്ടിഫിക്കറ്റുകളാണോ?
അയ്യോ അല്ല സാർ, എന്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് സാർ.
യൂഷ്വൽ ഇന്റർവ്യൂകളിലെ പോലുള്ള ചോദ്യങ്ങളൊന്നും ഇവിടെ പ്രതീക്ഷിക്കണ്ട.
അയ്യോ, അപ്പോ മലയാളത്തിലെ ആദ്യത്തെ ഡിറ്റക്റ്റീവ് സിനിമ, ആദ്യത്തെ അപസർപ്പക നോവലിസ്റ്റ്, ജെയിംസ് ബോണ്ട് ചിത്രങ്ങളുടെ പ്രത്യേകത, ഇതൊന്നും ചോദിക്കുന്നില്ലേ സാർ?
ഇല്ല,
അയ്യോ, അപ്പൊ ഞാൻ ഉറക്കമൊഴിച്ച് പഠിച്ചൊക്കെ വെറുതെ ആവോ?
ഇവിടെ കഴിവാണ് മുഖ്യം.
ഓ,
അത് തെളിയിച്ചാൽ നിങ്ങൾക്കൊരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ആവാം.
ഞാനത് എങ്ങനെ തെളിയിക്കും സാർ?
ഒരു ഫയൽ നിങ്ങളെ ഏൽപ്പിക്കും. That means a case. ആ കേസിന്റെ അന്വേഷണം വിജയകരമായി പൂർത്തിയാക്കിയാൽ you can be a permanent private detective of secret files.
ഏത് കൊലപാതകം അന്വേഷിക്കാൻ ഞാൻ തയ്യാറാണ് സാർ. എനിക്ക് ഒരു അസിസ്റ്റന്റിനെ തന്നാ മതി.
അസിസ്റ്റന്റോ? What you mean?
അതെ സാർ, സാധാരണ CID മാർക്കും ഡിറ്റക്റ്റീവ് മാർക്കൊക്കെ ഒരു അസിസ്റ്റൻസ് കാണുമല്ലോ. പ്രേംനസീർ അടൂർഭാസി, പട്ടണപ്രവേശിൽ മോഹൻലാൽ ശ്രീനിവാസൻ, അതുപോലെ.
ഒരു അസിസ്റ്റന്റിനെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നിങ്ങൾ തന്നെ വെക്കണം.
ഓ, അങ്ങനെയാണല്ലേ. വേഷപ്രച്ഛന്നനാവുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ.
അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം.
ഓക്കെ, ഇനി പറയൂ സാർ, കൊലപാതകം എവിടെ വെച്ചാണ് നടന്നത്, എങ്ങനെയാണ് നടന്നത്, ആരെയാണ് കൊന്നത്, എങ്ങനെയാണ് കൊന്നത്, എന്തായുധം ഉപയോഗിച്ചാണ് കൊന്നത്? പറയൂ പറയൂ പറയൂ.
കൊലപാതകം അന്വേഷിക്കാവുന്ന പ്രായമാകുമ്പോ പറയാം. ട്രെയിനിങ് പീരീഡിൽ നിങ്ങളെ ഏൽപ്പിക്കുന്ന കേസ് മറ്റൊന്നാണ്. കോടീശ്വരനായ ഒരു മാന്യ വ്യക്തിയുടെ ഒരേ ഒരു മകന് ഒരു വിവാഹാലോചന വന്നിരിക്കുന്നു. പത്രത്തിലെ മാട്രിമോണിയൽ കോളത്തിൽ പരസ്യം കൊടുത്തു വന്നിട്ടുള്ള ആലോചനയാണ്. ഇന്ദ്രപ്രസ്ഥത്തിൽ അനന്തപത്മനാഭന്റെ ഏക മകൾ അരുന്ധതി നായരാണ് പെണ്ണ്.
അവൾക്ക് എന്ത് പറ്റി സാർ? ആരെങ്കിലും കൊന്നോ? അങ്ങനെയാണെങ്കിൽ CBI direct ഗ്രൂപ്പിലെ പോലെ നമുക്ക് മുകളിൽ നിന്ന് ഡമ്മിയിട്ട് കണ്ടുപിടിക്കാം.
ഞാൻ പറയുന്നത് കേൾക്കണം മിസ്റ്റർ.
ഓ sorry sir.
ഈ കല്യാണാലോചന മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് മുമ്പ് പെണ്ണിനെ സംബന്ധിക്കുന്ന എല്ലാ രഹസ്യങ്ങളും അറിഞ്ഞിരിക്കണമെന്ന് നമ്മുടെ ക്ലയന്റിന് നിർബന്ധം. അരുന്ധതി നായർക്ക് ലവ് അഫയേഴ്സ് ഉണ്ടായിരുന്നോ? ഇപ്പോൾ അവൾ ആരെയെങ്കിലും പ്രേമിക്കുന്നുണ്ടോ? പുരുഷന്മാരോട് ലിബറലായി ഇടപെടുന്ന ടൈപ്പാണോ? അവളുടെ ഫാദർ എത്രക്കാരനാണ്? മാന്യമായ സോഴ്സിലൂടെയാണോ റിച്ച് ആയത്? ഈ വക കാര്യങ്ങൾ അന്വേഷിച്ച് 45 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണം. കേസന്വേഷണം അതീവ രഹസ്യമായിരിക്കണം. ഡീറ്റെയിൽസ് എല്ലാം ഈ ഫയലിലുണ്ട്.
ഓ ഓപ്പൺ.
ഇത് തെല്ലാളുപണി തന്നെയാ. ഇതിന് പാഠം വിറ്റ് BA B.Ed വരെ പഠിപ്പിക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു.
പണ്ടൊക്കെ ഒരു ആലോചന വന്ന പെണ്ണിനെ കുറിച്ച് ആ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരോട് അന്വേഷിക്കുന്ന ഒരു ഏർപ്പാടേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ അതിനും CID നിയമിച്ചു തുടങ്ങി.
ആ കാലം മാറിയൊന്ന് അമ്മ അറിഞ്ഞില്ലേ? ഈ ഗ്രാമം പോലെയൊന്നും അല്ല പട്ടണം. അവിടെ തൊട്ടടുത്ത വീട്ടിൽ ആരാ താമസിക്കുന്നതെന്ന് അയൽവക്കക്കാരന് പോലും അറിയാൻ പറ്റില്ല. ഈ കമ്പ്യൂട്ടർ യുഗത്തിലെ കാര്യങ്ങളൊക്കെ സത്യസന്ധമായിട്ട് അറിയാൻ ഇതൊക്കെ ഒരു വഴിയുള്ളമ്മേ.
അങ്ങനെ അങ്ങോട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. നിന്റെ അമ്മയെ കെട്ടുന്ന കാലത്ത് ഇവള് പറഞ്ഞ പോലെ ഞാൻ ചുറ്റുവട്ടത്തൊക്കെ അന്വേഷിച്ചതാ. നല്ല തങ്കപ്പെട്ട സ്വഭാവമാണ് എല്ലാവരും പറഞ്ഞ്. എന്നിട്ടിപ്പോ എന്തായി? കല്യാണം കഴിഞ്ഞതിന്റെ പിറ്റേന്ന് മുതൽ ഉരുട്ടാൻ തുടങ്ങിയതാ. ആദ്യത്തെ കുട്ടി ആണാവാൻ ഉരുളിച്ച, രണ്ടാമത്തെ കുട്ടി പെണ്ണാവാൻ ഉരുളിച്ച.
എന്നിട്ടിപ്പോ അതുകൊണ്ട് ദോഷമൊന്നും ഉണ്ടായില്ലല്ലോ. നിങ്ങൾ ഉരുണ്ട ഏത് കാര്യവും നടക്കും. ഇപ്പൊ തന്നെ ഇവന് ജോലി കിട്ടുമെന്ന് ഉറപ്പായില്ലേ?
ഉണ്ണേട്ട ഈ ജോലിക്ക് പോണെന്ന് തന്നെയാണ് അമ്മായി പറയുന്നത്.
പിന്നല്ലാതെ ഇതിനു വേണ്ടി കറവയുള്ള പശുവിനെ വരെ വിറ്റതാ.
വല്ല കൊലക്കേസുമായിരുന്നെങ്കിൽ നിഷ്പ്രയാസം കണ്ടുപിടിക്കാമായിരുന്നു. ഇതൊരു പെണ്ണിന്റെ ഹിസ്റ്ററി ചോർത്തി എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ പൂഴി മണൽ കൊണ്ട് ഇഷ്ടിക ഉണ്ടാക്കുന്നത് പോലെ ഭയങ്കര പാടാ.
എന്ത് പറഞ്ഞാലും അവന്റെ ഒരു ഇഷ്ടികയും ചോളയും. എണീറ്റ് പോടാ.
Thank you.
ഞാൻ CID ആവാൻ പോകുന്ന വിവരം ഈ നാട്ടുകാർ മുഴുവൻ അറിഞ്ഞതാ. അതുകൊണ്ട് ഇന്ദ്രപ്രസ്ഥത്തിൽ അനന്തപത്മനാഭന്റെ ഏക മകൾ അരുന്ധതി നായരെ കുറിച്ചുള്ള രഹസ്യങ്ങൾ അറിയാൻ എന്ത് ത്യാഗം സഹിക്കേണ്ടി വന്നാലും അതിൽ നിന്നും പിന്മാറുന്ന പ്രശ്നമേ ഇല്ല. കളരി പരമ്പര ദൈവങ്ങളാണ് സത്യം. ആ ഇങ്ക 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 ഇങ്കതാ ഇങ്കതാ.
വണ്ടി നാളേക്ക് വേണം.
നല്ല ഒന്നാന്തരം വീട്, കുറഞ്ഞത് 1 ലക്ഷം കട്ടയെങ്കിലും കയറി കാണും. Thanks.
யார் நீ? ஏன் வந்தேன், எதுக்கு வந்தேன், என்ன பார்க்க வந்தேன் சொல்லுடா, சொல் சொல் சொல்.
കടുവയെ പിടിച്ച് കടുവാന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പൊ നേരിൽ കണ്ടു. അറിയാവുന്ന തമിഴ് വെച്ച് കാച്ചിക്കോ.
ഉള്ള പോണം, അമ്മാ പാക്കണം.
എതുക്ക്?
രക്തം, കഫം, മലം, മൂത്രം, ചൊറി, ചെരങ്ങ, പുഴുക്കടി, അപസ്മാരം, ആസ്മ, ആണുരോഗം, മന്ദ, ഗ്യാസ് ട്രബിൾ, ധാതുക്ഷയം, ബലക്ഷയം, ഇമാതിരി എല്ലാവിധ പൈത്യத்துக்கும் പറ്റുന്ന ഒത്തമൊലി ഇരിക്ക് സാർ.
ഓ, അപ്പൊ മൊബൈൽ മെഡിക്കൽ കോളേജാണല്ലേ?
ആമാ.
ഇവിടുത്തെ അമ്മാവുക്ക് ഇന്ത മാതിരി അസുഖങ്ങളൊക്കെ ഇരിക്കുന്ന ആര് പറഞ്ഞ്?
உள்ள விடுங்கோ, திரும்பி வரும்போது நான் உங்களுக்கு எய்ட்ஸ் மருந்து ஃப்ரீ ஆயிட்டு தரும்.
മെലിയാതിരിക്കാനുള്ള മരുന്നുണ്ടോ തന്റെ?
இருக்கு சார்.
എങ്കിൽ അത് കുറച്ചെടുത്ത് ഇവന് കൊടുക്ക്. ആദ്യം ഇവന്റെ മെലിച്ചിന് മാറ്റും, എന്നിട്ട് എന്റെ എയ്ഡ്സ് മാറ്റാം.
கோபிக்காத ஐயா, கொஞ்சம் உள்ள விடுங்க.
വിടമാട്ടൻ. പരിചയമില്ലാത്ത ആരെ അകത്തോട്ട് കയറ്റി വിടരുന്നാ സാറ് പറഞ്ഞിരിക്കുന്നത്. ലാടന്റെയും കോടാങ്കിയുടെയൊക്കെ വേഷത്തിൽ കള്ളന്മാരും പിള്ളേരെ പിടുത്തക്കാരും ഇറങ്ങിയിരിക്കുന്ന കാലമായത്.
சார், அப்படி ஒண்ணும் சொல்லாதீங்க. நாங்க வந்து ஒரிஜினல் லாடேஷ்.
സർട്ടിഫിക്കറ്റ് ഇരിക്കാ? ഒറിജിനൽ ലാടനാണെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റോട്ട് വാ, എന്നാ അകത്തേക്ക് വിടുന്ന കാര്യം പരിഗണിക്കാം.
അരുന്ധതി നായർ.
എന്താ
ஆமா ஆமா, நாங்க வரட்டுமா?
വരണ്ടെന്നല്ലേ പറഞ്ഞു ഇത്ര നേരം?
நாங்க போட்டுமா?
എന്നാ ഇറങ്ങി പോടോ. ഇതാര് കള്ള കാപ്പിരികൾ ഇവരിത്ര പെട്ടെന്ന് അങ്ങോട്ട് പോയി. ഞങ്ങൾക്ക് ചോദിക്കാനും പറയാനും.
ഗേറ്റിൽ നിന്ന് കിളുത്തട്ട് കളിക്കാതെ അങ്ങോട്ട് മാറിയില്ല മനുഷ്യ.
സോറി, ഞാൻ എന്തോ ആലോചനയിലാണ്ട് പോയി.
തോട്ടക്കാരൻ എന്തിനാ ആവശ്യമില്ലാതെ ആലോചിക്കുന്നത്? ഇതിന് മുമ്പ് വന്ന തോട്ടക്കാരനെ പറഞ്ഞു വിട്ടതേ ഈ ആലോചനയുടെ പേരില്ല.
ആ, അയ്യോ, എങ്ങോട്ട് പോകുന്നു?
അതൊരു തോട്ടക്കാരൻ അറിയേണ്ട കാര്യമില്ല.
കാലം അത്ര നല്ലതല്ല. അവിവാഹിതകളും സുന്ദരികളുമായ സ്ത്രീകളെ വശീകരിച്ച് വിദേശത്തേക്ക് കടത്താൻ ചില കള്ളന്മാർ വേഷം കെട്ടി ഇറങ്ങിയിട്ടുണ്ട്. ക്ലാര സൂക്ഷിക്കണം.
അത് ഞാൻ നോക്കിക്കോളാം. സിറ്റൗട്ടി വെച്ചിരിക്കുന്ന ഇൻഡോർ പ്ലാന്റിന്റെ ഇലയ്ക്കൊരു വാട്ടമുണ്ട്. വാര ഓടിച്ച് നിൽക്കാതെ ചെന്ന് അതിന്റെ വാട്ടം തീർക്കാൻ നോക്ക്. ചെല്ല്.
ഏലക്കാരിയാ കൊച്ചമ്മയുടെ ഭാവ. തോട്ടക്കാരനോട് അവർക്ക് പുച്ഛമാണ്. സാരമില്ല, താഴെ വന്നല്ലേടി സമ്മാനം മേടിക്കാൻ നോക്കൂ.
വാ, നമുക്ക് പിന്തുടരാം. എടാ, അവളെ കണ്ടിട്ട് ഒറ്റ നോട്ടത്തിൽ നിനക്ക് എന്ത് തോന്നുന്നു?
നല്ല ആലുവ കട്ട പോലെ ഉണ്ട്.
തലയിൽ കളിമണ്ണ് മാത്രമുള്ള നിന്നോട് ചോദിച്ച എന്നെ വേണം പറയാൻ തെണ്ടി.
Thanks.
അവളിപ്പ എങ്ങോട്ടാ പോകുന്നത്?
മുമ്പോട്ട്.
ആഹാ, നല്ല ബെസ്റ്റ് കട്ട.
നിന്റെ 16 അടിയന്തരത്തിന് വച്ച് കത്തിക്കാം.
നമ്മൾ അരുന്ധതി നായരുടെ പുറകെ ഇങ്ങനെ നടന്നിട്ട് എന്ത് പ്രയോജനം?
എടാ തെണ്ടി, അവൾ എങ്ങോട്ട് പോകുന്നു, ആരെ കാണുന്നു, ആരൊക്കെയായിട്ട് സംസാരിക്കുന്നു എന്ന് നമുക്ക് ഇപ്പൊ തന്നെ മനസ്സിലായിക്കൂടെ?
ആ, അത് ശരിയാ.
അയ്യോ, പിന്നെ മലയാളം സംസാരിക്കുന്ന രണ്ട് ലാടന്മാര് കുറെ നേരമായിട്ട് എന്നെ പുറകെ നടക്കുക. ആൾമാറാട്ടക്കാരാണെന്ന് തോന്നുന്നു.
എവിടെ?
ദാ.
അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ. ഇന്ദ്രപ്രസ്ഥത്തിലെ സെർവന്റെ പിന്നാലെ കൂടിയിട്ട് കുറച്ചു നേരം ആയല്ലോ. എന്താ പ്രശ്നം?
സർവന്റോ?
സർവന്റോ?
அது இந்த பொண்ணை குறிச்சு எங்களுக்கு ஒண்ணுமே தெரியாது. நாங்க புதுசா வந்த லாடேஸ். ஆமா,
മലയാളത്തിൽ പറഞ്ഞാ മതി.
അതേ, കേരളാവിൽ വന്നിട്ട് തമിഴ് പേசுന്നത് ശരിയല്ല. നിങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ സംശയത്തോടെ നോക്കുന്നത് എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ലാടവേഷത്തിൽ വന്ന് കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി അവരുടെ കിഡ്നി എടുത്ത് കരിഞ്ചന്തയിൽ വൻവിലയ്ക്ക് വിൽക്കുന്ന ഒരു സംഘം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അത്തരം സംഘങ്ങളിൽ മെമ്പർഷിപ്പുള്ള ലാടന്മാരല്ല ഞങ്ങൾ. ഞങ്ങളുടെ പൂർവികർ ചെയ്തിരുന്ന പോലെ കൊടുങ്കാടുകളിൽ കയറി ഇറങ്ങി പച്ചില മരുന്നുകൾ പറിച്ച് അത് ഇടിച്ചു പിഴിഞ്ഞ് മരുന്നുണ്ടാക്കാൻ മെനക്കെടാതെ ST ഫാർമസിയിൽ നിന്നും കോട്ടക്കൽ ആര്യവൈദ്യശാലയിൽ നിന്നും മരുന്നുകൾ വാങ്ങി വീട് വീടാന്തരം ചില്ലറ വിൽപ്പന നടത്തുന്ന ലാടവർഗത്തിന്റെ യുവജന വിഭാഗത്തിൽപ്പെട്ടവരാണ് ഞങ്ങൾ. മനസ്സിലായോ? ഇന്ദ്രപ്രസ്ഥത്തിലെ ഈ സർവന്റിന്റെ പിന്നാലെ ഞങ്ങൾ ചുറ്റിയത് മറ്റൊന്നിനുമല്ല. ഈ കുട്ടിക്ക് മുടി തീരെ കുറവാണ്. മുടി തഴച്ച് വളർന്ന സിദ്ധൌഷധം ഞങ്ങളുടെ പക്കലുണ്ട്.
ആമാ.
ആമത്തയിലും ചേർത്തുണ്ടാക്കിയ ഒരു അപൂർവ മരുന്ന്, അത് കൊടുക്കാനാണ് ഞങ്ങൾ ഈ കുട്ടിയുടെ പിന്നാലെ കൂടിയത്.
ആ,
നിങ്ങൾ പറയുന്നത് സത്യമാണോ?
ആമാ ആമാ.
എന്താ എന്താ ഇവിടെ പ്രശ്നം?
നിക്കടവിടെ,
അവിടെ നിൽക്കാനാ പറഞ്ഞേ.
എടാ തുണി കഴിഞ്ഞടാ, തുണി കഴിഞ്ഞ. എടാ നിക്കടാ. എടാ കുന്തവും കൊലുന്ന് പിടിക്കാൻ
മര്യാദയ്ക്ക് അവിടെ നിന്നാ.
എടാ നിക്കാൻ.
വാ. ഓ.